bigbossmalayalam season 7-ന്റെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി വളരെ രസകരവും വളരെ പ്രധാനപ്പെട്ടതുമായ ചില സംഭവങ്ങൾ നിറഞ്ഞതായിരുന്നു. ട്വിസ്റ്റുകളോട് ട്വിസ്റ്റായിരുന്നു. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തിയിട്ടാണ് കത്ത് വായിപ്പിച്ചത്. അതായത് ഈ ബാൻഡ്, സ്റ്റാർ ബാൻഡ് കയ്യിലുള്ളവരുടെ, അതായത് കൈമാറ്റം ചെയ്യാൻ വേണ്ടിയുള്ള, അത് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുന്ന വിധത്തിലുള്ളൊരു ടാസ്ക്കായിരുന്നു ബിഗ് ബോസ് മോർണിംഗ് ടാസ്ക്കായിട്ട് കൊടുത്തത്. അതിൽ തന്നെ അപ്പോൾ തന്നെ ബിഗ് ബോസ് നെവിനോട് പിന്നെ ബാൻഡ് കയ്യിലുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നെവിൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് ബാൻഡ് സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട്, എടുത്തോളാനൊക്കെ പറയുന്നുണ്ട്. ആ സമയത്തും നെവിൻ തിരിച്ചു വന്നിട്ട് എന്താ പറയുക, ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ഞാൻ പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ബിഗ് ബോസ്, ഞാൻ ബിഗ് ബോസിനോട് കുറേ പ്രാവശ്യം പറഞ്ഞാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കൂടെ ലാസ്റ്റ് എല്ലാവരും പിന്നെ ടാസ്ക് കളിക്കാൻ വേണ്ടി ഗ്രൗണ്ടിൽ പുറത്തേക്ക് ഗാർഡൻ ഏരിയയിലേക്ക് പോകാൻ വേണ്ടി എണീക്കുമ്പോൾ നെവിൻ പറയാണ്, എനിക്ക് ഫുഡ് മതി ബിഗ് ബോസ്, എനിക്ക് വസ്ത്രമൊന്നും വേണ്ട, ഞാൻ പെട്ടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എനിക്ക് എന്തായാലും അവൻ നെവിൻ എന്തായാലും ആദ്യം തന്നെ തീരുമാനിച്ചു എനിക്ക് ബാൻഡ് കിട്ടില്ലെന്ന്. അവൻ പറയുന്നുണ്ട് എനിക്ക് ഫുഡ് മതി, ഞാൻ പാഠം പഠിച്ചു ബിഗ് ബോസ്. അതായത് ഈ പറയുന്നതിൽ തന്നെ ഉണ്ട് നെവിൻ്റെ ആറ്റിറ്റ്യൂഡ്. കാരണം നെവിന് ഫുഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് തന്നെ ഫുഡ് 4 നേരം കിട്ടിയാൽ തന്നെ ഒരു മനുഷ്യന് അത് ജീവിക്കാൻ, അത് അങ്ങനെയുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് നെവിൻ എത്തിച്ചത്. ഞാൻ പാഠം പഠിച്ചു ബിഗ് ബോസ് എന്ന് പറയുമ്പം സത്യമാണ്. അതായത് വസ്ത്രവും മറ്റുള്ള കാര്യങ്ങളെല്ലാം പിന്നെ വരുന്നുള്ളൂ. ഒരു മനുഷ്യന് ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള കാര്യങ്ങളാണെന്നുള്ളത് നെവിൻ അവിടെ പറയാതെ പറയുന്നു, ഞാൻ പാഠം പഠിച്ചു ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഫുഡിനെ കുറിച്ച് നെവിൻ അന്നേരം സംസാരിച്ച് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ നെവിൻ രാത്രിയിൽ കട്ടെടുത്ത് കഴിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഫുഡ് ആ ഒരു രീതിയിലായിരിക്കാം നെവിൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിന് തുടർച്ചയായിട്ടുള്ള ഈ ഇങ്ങനെ മോഷ്ടിച്ച് ഭക്ഷണം കഴിക്കുന്നത് എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല. കാരണം എല്ലാവർക്കും കൂടെയുള്ള ഫുഡാണല്ലോ അവിടെ എത്തിക്കുന്നത്. അതിനെക്കുറിച്ച് ലാലേട്ടൻ എന്ത് പറയും, അല്ലെങ്കിൽ എന്താണ് ബിഗ് ബോസ് പറയാൻ പോകുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ നെവിൻ ആ ഫുഡിന് കൊടുക്കുന്ന ആ ഇമ്പോർട്ടൻസ് അവിടെ ഇന്ന് ശരിക്കും മോർണിംഗ് ടാസ്കിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ചെറിയ റൗണ്ടിനുള്ളിൽ ഈ ബാഡ്ജുള്ള 3 പേരും ബാഡ്ജ് ഊരിയിട്ട് റൗണ്ടിനുള്ളിൽ വെക്കണം. എന്നിട്ട് എല്ലാവരും മാറി അതിലും വലിയൊരു സർക്കിളിൽ, പുറമേയുള്ളൊരു സർക്കിളിൽ എല്ലാവരും നിന്നിട്ട് ബസറടിക്കുമ്പോൾ ആദ്യം പോയി ബാഡ്ജ് എടുക്കുന്നവർക്ക് ആ ബാഡ്ജ് സ്വന്തമാക്കാം. അങ്ങനെയായിരുന്നു ടാസ്ക്. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് പറയുന്നുണ്ട് കുറച്ച് ചെറിയ ചാറ്റൽ മഴയുള്ളതുകൊണ്ട് തെറ്റലുണ്ടാവും, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ഗെയിം ടാസ്ക് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ റൗണ്ടിനുള്ളിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ ഓടാൻ റെഡിയായിട്ട് നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും ഇങ്ങനെ റെഡി ആയിരിക്കുമ്പോൾ ബസ്സർ അടിച്ചപ്പം എല്ലാവരും ഓടി. പക്ഷെ അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ gizzel ശരിക്കും അവിടെ ഓടാൻ സാധിക്കാതെ വീണു. വീണിട്ട് എണീറ്റിട്ട് പോയപ്പോൾ ഉണ്ടല്ലോ ജിസലിൻ്റെ കയ്യിലേക്കൊരു ബാൻഡ് ഇങ്ങ് പറന്ന് വരികയാണ് ഈസി ആയിട്ട്. അതായത് gizzel ശരിക്കും സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ തെന്നി വീണതാണ്, എന്തോ മുട്ടുമടക്കി അവിടെ വീഴുന്നുണ്ട്.
നല്ല വീഴ്ചയല്ല, വീഴുന്നുണ്ട്. gizzel എണീക്കുമ്പോഴത്തേക്ക് എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞു. പക്ഷെ ഞാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ലൈവ് കണ്ടിരുന്ന എല്ലാവർക്കും അവിടെ ഭയങ്കര രസമുള്ളൊരു ഇതായിരുന്നു. ബാൻഡ് ഇങ്ങനെ ജിസലിന് വേണ്ടി വരുന്ന പോലെ ബാൻഡ് പറന്നിങ്ങനെ വരികയാണ്. അതിപ്പോൾ ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ ആര്യൻ ഷാനവാസിനാണ് ബാൻഡ് അതല്ലാതെ കിട്ടിയത്. അപ്പോൾ ആര്യൻ്റെ കയ്യിൽ രണ്ടെണ്ണം കിട്ടിയപ്പോൾ ആര്യൻ ഒരെണ്ണം പുറകോട്ട് എറിഞ്ഞതാണ്, പുറത്തേക്ക് എറിഞ്ഞതാണ്. അത് പറന്ന് വന്ന് ജിസലിൻ്റെ കയ്യിൽ തന്നെ കിട്ടി. അപ്പോൾ ആ സമയത്ത് അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ജിസലിൻ്റെ ഒരു ഭയങ്കര ലക്കിയാണ് gizzel, ഭയങ്കര ജിസലും എൻ്റെ ഭാഗ്യം കൊണ്ടാണ് my luck എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തി ബിഗ് ബോസ് അതേക്കുറിച്ച് ചോദിച്ചു. അപ്പം ബിഗ് ബോസ് ബാൻഡ് ആർക്കൊക്കെയാണ് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ ഇവർ മൂന്നുപേരും എണീറ്റ് നിന്നു. അവർ മൂന്നുപേരും അവിടെ പോയി നിൽക്കുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് ഷാനവാസിനും ആര്യനും അഭിനന്ദനങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ gizzel എന്ന് പറയുമ്പോൾ ബിഗ് ബോസിൻ്റെ ട്വിസ്റ്റ് വീണ്ടും. കഴിഞ്ഞ വീക്കെൻഡിൽ മോഹൻലാൽ കൊടുത്ത പണിഷ്മെൻ്റ് അനുസരിച്ച് പെട്ടി നാട്ടിലേക്ക് പോയതിനാൽ ജിസേലിന് ഈ ബാൻഡ് ഉപയോഗിക്കാൻ കഴിയുന്നു. അതാ ശരിക്കും പറഞ്ഞാൽ അത്രയും നേരം നമ്മൾ കാണികൾ പോലും ജിസേലിൻ്റെ ഒരു ഭാഗ്യം, ഇനിയിപ്പം മേക്കപ്പിൻ്റെ ഇഷ്യൂ ഉണ്ടാവില്ലല്ലോ, മേക്കപ്പ് മേക്കപ്പ് എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു പണിയും കൂടെ ജിസേലിന് കൊടുത്തത്. gizzel പെട്ടെന്ന് തന്നെ, അതായത് അത് മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യണമെന്ന് ബിഗ് ബോസ് ആവശ്യപ്പെട്ടപ്പോൾ gizzel കുറച്ച് നേരം ആലോചിച്ച്, അല്ലെങ്കിൽ ഹൗസ് മേറ്റ്സ് പലരും പറഞ്ഞ് അഭിലാഷിൻ്റെ പേര് പറയുന്നുണ്ടായിരുന്നു. അഭിലാഷിന് ഓടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നല്ലോ, ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും gizzel അഭിലാഷിനത് ഹാൻഡ് ഓവർ ചെയ്ത് എല്ലാവരും നല്ല ഹാപ്പിയായി. ഞാൻ പറയാൻ വന്നതെന്ന് പറഞ്ഞാൽ ജിസലിന്, ഞാൻ സത്യം പറഞ്ഞാൽ ആ ലൈവ് കണ്ടപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നിയിരിക്കുന്നത്. അയ്യോ, ഇത്രയും ദിവസം അതില്ലാതെ gizzel എത്ര കഷ്ടപ്പെട്ടാണ് മേക്കപ്പ് ഇട്ടുകൊണ്ടിരുന്നത്, എത്ര വിഷയം, ഇന്നലെ രാത്രി പോലും അത്ര വിഷയം ഉണ്ടായി. ജിസലിൻ്റെ മേക്കപ്പ് വിഷയം ഇങ്ങനെ ഹൗസിലും പിന്നെ പുറമേയും സോഷ്യൽ മീഡിയ എല്ലാം കത്തി നിൽക്കുന്ന ഈ സമയത്ത് ജിസലിൻ്റെ കയ്യിൽ തന്നെ ബാൻഡ് കിട്ടിയല്ലോ, ആ ഒരു സബ്ജക്റ്റ് അവിടെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ബിഗ് ബോസിൻ്റെ അടുത്ത ടെസ്റ്റ്, ആ ബാൻഡ് ജിസലിന് ഉപയോഗിക്കാൻ പറ്റില്ല, ഹാൻഡ് ഓവർ ചെയ്യണം എന്നുള്ളത്. അത് വളരെ ത്രില്ലിങ്, നല്ല രസമായിട്ട് തോന്നി. gizzel അത് നല്ല സ്മൈലോട് കൂടി നല്ല സന്തോഷമായിട്ട് തന്നെയാണ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഉള്ളിലൊരു ചെറിയ ഒരു വിഷമം ഉണ്ടാകുമായിരിക്കും. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ gizzel കഴിഞ്ഞ ആഴ്ച നടത്തിയ ആ നിയമലംഘനത്തിന്, അല്ലെങ്കിൽ ഈ ആഴ്ച ഇപ്പം ഇന്നലെ വരെ നടത്തിക്കൊണ്ടിരുന്ന നിയമലംഘനത്തിനുള്ള ഒരു പണിഷ്മെൻറ്റ് ജിസേലിന് നോർമലി ആയി തന്നെ കിട്ടിയതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു വിവരം നിങ്ങളിലേക്കൊന്ന് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.